കച്ചവടത്തെ പുണ്യനബി വളരെ പ്രശംസിച്ചിട്ടുമുണ്ട്. പുണ്യനബി പറഞ്ഞിട്ടുണ്ട്, അൽ അസ്വാഖു മവാഇദുല്ലാഹി, അള്ളാഹു സുപ്ര വിരിച്ചു വെച്ച സ്ഥലമാണ് അങ്ങാടികൾ. അവിടെ വെറുതെ വർത്തമാനം പറഞ്ഞു നിൽക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. അങ്ങാടിയിൽ ഒരാൾ തൊഴിലിന് പോവുകയോ കച്ചവടത്തിന് പോവുകയോ ചെയ്താൽ മൻ അതാഹാ അസാബ മിൻഹാ, ആ അങ്ങാടിയിൽ ഒരാൾ തൊഴിലിന് പോയി അധ്വാനിക്കാൻ പോയാൽ ആ ബറക്കത്ത് അയാൾക്ക് എത്തിച്ചു കൊടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യനബി പറഞ്ഞു. ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ കാണാം. അലൈക്കും ബിത്തിജാറ, നിങ്ങൾ കച്ചവടത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. ഫഇന്ന ഫീഹാ തിസ്അതു അശാരി റിസ്ഖി, ഭക്ഷണത്തിന്റെ 10-ൽ 9 ഭാഗവും കച്ചവടത്തിലാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ കച്ചവടത്തിന് പോകുമ്പോൾ ഒരാൾ അങ്ങാടിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ കച്ചവടത്തിന് പോകുന്ന ആൾ ശ്രദ്ധിക്കണം. കച്ചവടത്തിന് പോയപ്പോരാ, കച്ചവടത്തിന് അങ്ങാടിയിൽ പ്രവേശിക്കുന്ന ആൾക്ക് അതിൻ്റെതായ നിബന്ധനയുണ്ട്. അതിൻ്റെതായ ചില പ്രത്യേകമായ നിബന്ധന ശറഅ പറഞ്ഞിട്ടുണ്ട്. ദാക്കിറായിട്ടേ ദിക്റോട് കൂടിയേ അങ്ങാടി പ്രവേശിക്കാൻ പാടുള്ളൂ. ഹബീബ റസൂലുള്ള ഇമാം തുർമദി രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം, മൻ ഖാല ദഖല സൂഖ ഫഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അങ്ങാടി ചെല്ലേണ്ട ദിക്റാണ്. ഒരാൾ അങ്ങാടിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ദിക്ർ ചെല്ലൽ ആവശ്യമാകുന്നു. അപ്പോഴേ അങ്ങാടിയിലെ പിശാചിനെ തൊട്ടയാളെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ബറക്കത്ത് നൽകുകയും ചെയ്യുകയുള്ളൂ എന്ന് പുണ്യനബി പഠിപ്പിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, അങ്ങാടി പ്രവേശിക്കുന്ന ആളുകൾക്ക് ഹബീബ നബി ശറഅ് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങാടി പ്രവേശിക്കുന്ന ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറയൽ സുന്നത്താകുന്നു. എന്നാൽ ഒരുപാട് ദോഷം ഒഴിവാക്കി കൊടുക്കുകയും അങ്ങാടിയിലുള്ള ശൈത്താനെ തൊട്ടയാൾ അള്ളാഹു അയാൾ രക്ഷപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. അങ്ങാടി ശൈത്താന്റെ സ്ഥലമാണ്. ഖൈറുൽ ബിലാദി മസാജിദുഹാ വശർറുൽ ബിലാദി അസ്വാഖുഹാ. ഏറ്റവും ശൈത്താൻ കയറുന്ന ഒരു സ്ഥലമാണ് അങ്ങാടി. അങ്ങോട്ട് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തുർമുദി, ഇബ്നു മാജ, ഹാക്കിം ഒക്കെ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദിക്റു മൻ ദഖല സൂഖ, അങ്ങാടി കയറുന്നവന്റെ ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അങ്ങാടി പോകുന്നവന്റെ ദിക്റാണ്. അങ്ങാടി പ്രവേശിക്കുന്നവന്റെ ചെല്ലിയാൽ എന്താണെന്നറിയോ? ഫീഹാ തുൻസബു റായാത്തു ശൈത്താൻ, പിശാചിന്റെ കൊടി നാട്ടിയത് അങ്ങാടിയിലാണെന്ന് ഖാല റസൂലുള്ളാഹി. അവിടെ പിശാചിന്റെ കൊടി നാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ ചെല്ലുമ്പോ ദിക്ർ ചെല്ലണം. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമ്മൾ സാധാരണ ദിക്റിന്റെ ഇടയിലൊന്ന് ലേശം കയറും മാത്രം, അത്ര ലേശം കയറും. വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു എന്നാണ് കൂടണം അവിടെ. ഒന്നുകൂടി പറഞ്ഞു നോക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അങ്ങാടി പ്രവേശിക്കുന്ന ഈ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ നേട്ടം അയാൾക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. വലിയ നേട്ടം ചെയ്തു കൊടുക്കുകയും അങ്ങാടിയിൽ നിന്ന് ഫിത്നയെ തൊട്ട് അല്ലാഹു തആല അയാളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഖാല റസൂലുള്ളാഹി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണം.